നമസ്കാരം. ഒരാളെ പുകഴ്ത്തുമ്പോൾ പുകഴ്ത്തപ്പെടുന്നയാളുടെ യോഗ്യതയെക്കുറിച്ച് പുകഴ്ത്തുന്നയാൾ ചിന്തിക്കണം. ഒരാൾക്ക് സാധാരണക്കാരായ പൊതുജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാകണമെന്നില്ല. അധികാരത്തോടുള്ള അടങ്ങാത്ത ഇല്ലാതാകണമെന്നുമില്ല. സെൽഫ് പബ്ലിസിറ്റി ഉണ്ടാക്കണമെന്നും നാലാൾ ശ്രദ്ധിക്കണമെന്നുമുള്ള അടങ്ങാത്ത ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. പ്രത്യേകിച്ച് സ്കൂൾ പഠനകാലം തൊട്ടുതന്നെ കലോത്സവങ്ങളിലും മറ്റും പങ്കെടുത്ത് കലാതിലകമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ദിവ്യ എസ് അയ്യരെ പോലെയുള്ള ഒരാൾക്ക്. ദിവ്യ എസ് അയ്യരുടെ കെ കെ രാഗേഷ് പുകഴ്ത്തുപാട്ട് വൈറലാണ്. കെ കെ രാഗേഷിനെ എന്നല്ല, പിണറായി വിജയനെ പോലും വാഴ്ത്തിപ്പാടിക്കോട്ടെ, ഇവിടെ ആർക്കെന്തു ചേതം. പക്ഷേ പുകഴ്ത്തപ്പെടാൻ വേണ്ടി രാഗേഷ് സഖാവ് ചെയ്തത് എന്താണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത കൂടി വിസിൽ എംഡിക്കുണ്ട്. ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേക്കാൾ പതിന്മടങ്ങ് പ്രതികരിക്കുന്ന പഴയൊരു സഖാവുണ്ട് ഇങ്ങ് തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത്, സഖാവ് ജി ശക്തിധരൻ. സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത തന്റെ കുറിപ്പിലൂടെ ജി ശക്തിധരൻ ഇതേക്കുറിച്ച് ആഞ്ഞടിക്കുന്നുണ്ട്. റെഡ് വോളണ്ടിയറുടെ വേഷമണിഞ്ഞ് കൂറ് പ്രഖ്യാപിക്കുമോ സഖാവ് അയ്യർ എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. ഭരണസിരാകേന്ദ്രം ചീഞ്ഞളിഞ്ഞു നാറുകയാണ് മുഖ്യമന്ത്രി. ദുർഗന്ധം അങ്ങയുടെ നാസാരന്ധ്രങ്ങളിലും എത്തുന്നില്ലേ? ചിലപ്പോൾ കോൺഗ്രസ് നേതാവ് ശബരിനാഥിന്റെ IASുകാരി ഭാര്യ ദിവ്യ എസ് അയ്യരുടെ മൂക്ക് പോലെയാണെങ്കിൽ ഭരണപക്ഷത്തെ എല്ലാ ദുർഗന്ധ ഓരോ ദിനവും പുലരുന്നതെങ്കിൽ പരിതപിക്കുകയേ നിവൃത്തിയുള്ളൂ. അയ്യർ റെഡ് വോളണ്ടിയറുടെ വേഷമണിഞ്ഞ് കൂറ് പ്രഖ്യാപിക്കുമോ എന്നാണ് എന്റെ പേടി. സെക്രട്ടേറിയറ്റിൽ കെ കെ രാഗേഷിന്റെ സാന്നിധ്യത്തെ അയ്യർ ശ്ലാഘിക്കുന്നത് സോവിയറ്റ് സന്ദർശനം ടാഗോറിനെ അത്ഭുത പരതന്ത്രനാക്കിയതിന് സമമാണ്. ഒരു പുതിയ ലോകം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അയ്യർ കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ സാമീപ്യം 3 വർഷവും അയ്യരെ ആനന്ദത്തിൽ ആറാടിച്ചു അത്രേ. എന്നാൽ പുലരാത്ത ഒരു രാവുമില്ല എന്ന് അയ്യർ മറക്കരുത്. എനിക്ക് ശബരിനാഥിനെ നേരിട്ടറിയില്ല, എന്നാലും എനിക്കിതിൽ ദണ്ണമുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ എന്റെ സുഹൃത്തും രാഷ്ട്രീയ വൈരിയുമായിരുന്നു. എങ്കിലും ആ സംശുദ്ധവും സ്നേഹവായ്പും ഞാൻ ആദരിച്ചിരുന്നു. പല തിയേറ്ററുകളിൽ വെച്ചോ മറ്റോ കണ്ടുള്ള ബന്ധമേ ഞങ്ങൾ തമ്മിൽ അവസാനമുണ്ടായിരുന്നുള്ളൂ. മലയാള മനോരമയിൽ പ്രവർത്തിച്ചിരുന്ന എന്റെ സഹപാഠി ഷംസുദ്ദീൻ ആകസ്മികമായി മരിച്ചപ്പോൾ പാളയം മുസ്ലിം പള്ളിയിൽ മയ്യത്ത് നമസ്കാരത്തിനിടയിൽ ഞാനും കാർത്തികേയനും തമ്മിൽ കാണാനിടയായി. കാർത്തികേയൻ എന്നെ മാറ്റി നിർത്തിയിട്ട് എന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണെന്നും ഇനിയും പറയാതിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞു. കാർത്തികേയൻ എന്റെ ചുമലിലേക്ക് സ്നേഹത്തോടെ ചാഞ്ഞു. അപ്പോൾ പറഞ്ഞത് വളരെ നിസ്സാരമായ കാര്യമായിരുന്നെങ്കിലും അതിലെ രാഷ്ട്രീയം സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാർത്തികേയൻ കാണാതെ പോയി. തിരുവനന്തപുരം നോർത്തിൽ വർഷങ്ങൾക്ക് മുൻപ് കാർത്തികേയൻ നിയമസഭയിൽ മത്സരിക്കുമ്പോൾ എം വിജയകുമാറിന് വേണ്ടി ആർട്ടിസ്റ്റ് CN Karunakaran വരച്ച പൈപ്പ് അഴിമതിയുടെ ഒരു പോസ്റ്റർ കൊച്ചിയിൽ നിന്ന് ഡിസൈൻ ചെയ്ത് ഞാൻ എത്തിച്ചിരുന്നു. അത് നന്നായി ഏശി, അതിനുമേൽ മറ്റൊന്നും ഏശിയില്ല. കാർത്തികേയൻ 8 നിലയിൽ പൊട്ടി. പക്ഷേ അതിന്റെ വിദ്വേഷം കാർത്തികേയൻ വർഷങ്ങളോളം കൊണ്ടു നടന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല.
അതാണ് അന്നെന്റെ മുന്നിൽ കെട്ടഴിച്ചത്. എന്റെ ആശ്വാസവാക്കുകൾ കാർത്തികേയനെ തൃപ്തിപ്പെടുത്തിയില്ല. എനിക്കതിൽ പശ്ചാത്താപമുണ്ടെങ്കിൽ അത് തിരുത്താൻ ഒരവസരമായി പിന്നീട് ശബരിനാഥ് മത്സരിച്ച അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് എന്നെ ഫോണിൽ ബന്ധപ്പെട്ടത്. അരുവിക്കര സാധ്യത കുറച്ച് പരുങ്ങലിലാണെന്നും എന്തെങ്കിലും സഹായിക്കാനാകുമോ എന്നും ചോദിച്ചപ്പോൾ ഞാനും ഉത്തരം മുട്ടി. സാധാരണ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ ഞൊടിയിടയിൽ പരിഹാരം കണ്ടെത്തി. മുഖ്യമന്ത്രി തന്നെ ഞാൻ കൊടുത്ത നമ്പറുകളിലേക്ക് നേരിട്ട് വിളിച്ച് സഹായം തേടി. അതിനിടെ നാനാഭാഗങ്ങളിൽ കാറുകൾ പാഞ്ഞു. കാണി സമുദായം തിങ്ങിപ്പാർക്കുന്ന മലമുകളിൽ പുകയിലക്കെട്ടുമായി മൂപ്പനെ കാണാൻ പോയത് എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമായിരുന്നു. CPM ആധിപത്യത്തിലായിരുന്ന ആ പഞ്ചായത്ത് കീഴ്മേൽ മറിഞ്ഞു. ഉമ്മൻചാണ്ടി അന്നനുഭവിച്ച മാനസിക സംഘർഷത്തിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പരിഹാരമായി. അതിനുശേഷവും എനിക്ക് ശബരിനാഥുമായി പരിചയപ്പെടാൻ അവസരമുണ്ടായില്ല. എന്നെ അദ്ദേഹത്തിന് അറിയുകയുമില്ല. എന്തായാലും ജി കാർത്തികേയനോടുള്ള കടം തീർത്തല്ലോ എന്ന് മനസ്സ് സന്തോഷിച്ചു. പിന്നീടും തെരഞ്ഞെടുപ്പുകൾ വരികയും പോവുകയും ചെയ്തു. ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടേണ്ടി വന്നില്ല. കെ കരുണാകരനുമായി അടുത്ത ബന്ധത്തിലായിരുന്നെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളിൽ അത്യപൂർവമായി ലക്ഷ്മണരേഖ കടക്കാറുള്ളൂ. ഒരിക്കൽ മാത്രമാണ് എന്നെ ഒരു ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ നിർബന്ധിച്ചത്. എറണാകുളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ വേണമെന്ന ലീഡർ ശാഠ്യം പിടിച്ചു. എത്ര ഒഴിഞ്ഞിട്ടും ലീഡർ എന്നെ ഡൽഹിയിലെ വീട്ടിൽ നിന്ന് പുറത്തുവിട്ടു. അദ്ദേഹം MLA ആയിരുന്നു. അതുകൊണ്ട് ശരിയാകില്ലെന്ന് ലീഡർ പറഞ്ഞു. അതോടെ ഞാൻ രക്ഷപ്പെട്ടു. മിനിറ്റുകൾക്കുള്ളിൽ ലീഡറുടെ കോൾ വീണ്ടും വന്നു. ആ പേര് പരിഗണിക്കാമെന്ന് തന്നെ പറഞ്ഞു. ഞാൻ ലക്ഷ്യമിട്ടത് ലീഡർ സഭയിൽ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് കയറിയിറങ്ങുന്ന ഒരാളായി മാറരുത് എന്ന ചിന്ത മാത്രമായിരുന്നു. സാധാരണ മുല്ലപ്പള്ളി മാത്രമായിരുന്നു ലീഡർക്ക് കൈത്താങ്ങായി സഭയിൽ ഉണ്ടായിരുന്നത്. പുതിയ MP എറണാകുളത്ത് നിന്ന് വന്നതോടെയാണ് പ്രൊഫസർ KV Thomas നാട്ടിലാകെ നടന്ന് ദില്ലിക്ക് പോയി ലീഡറെ സംരക്ഷിക്കാൻ വിമാന ടിക്കറ്റ് പിടുങ്ങുന്നതിനും വിരാമമുണ്ടായത്. ഇതൊന്നും KK രാഗേഷിന്റെ മഹത്വത്തിൽ ഭ്രമിച്ചുപോയ ദിവ്യ എസ് അയ്യർക്ക് മനസ്സിലാകണമെന്നില്ല. കാലം അതാണ്. അശരണർക്ക് ഒപ്പം നിൽക്കുന്നതിലല്ല, നല്ല മൂടുള്ളവർക്കൊപ്പം നിന്നാലേ ശ്രദ്ധിക്കപ്പെടൂ. ഉൾക്കാഴ്ചയിൽ അശരണരായ ആശമാരുടെ വിഹ്വലതയാർന്ന മുഖങ്ങൾ അയ്യരുടെ മനസ്സിൽ പതിയില്ല. അയ്യർക്ക് രാഗേഷിനൊപ്പം സെക്രട്ടേറിയറ്റിൽ കഴിയാൻ കിട്ടിയത് എന്ത് സുമുഹൂർത്തം. നമ്മളൊക്കെ അറിയുന്ന സെക്രട്ടേറിയറ്റിൽ തന്നെയാണോ ഈ മഹതിയും ഇരിക്കുന്നത്? കോൺഗ്രസ് ഭക്തരായ ഒട്ടേറെ പേർ എന്റെ കുടുംബത്തിൽ നിന്നും സെക്രട്ടേറിയറ്റിലുണ്ട്. പക്ഷെ അവരൊന്നും അയ്യർ പറയുന്ന അഭിപ്രായം പങ്കിടാനിടയില്ല. കഴിയട്ടെ എന്നാണ് അവർ ശാപവാക്കുകൾ പറയുന്നത്. രാകേഷിന് വേണ്ടി ഉറയിൽ നിന്നൂരിയ വാളുമായി അയ്യർ നിൽക്കുന്നത് കാണുമ്പോൾ ആശ്ചര്യമാണ് തോന്നുന്നത്. കോൺഗ്രസുകാർക്ക് ഒരു ശീലമുണ്ട്, എപ്പോഴും സ്വന്തം സംഘടനയിൽ നിന്നു തന്നെ ശത്രുക്കളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കണം. അഞ്ചാം പത്തികൾ ഏത് ചന്ദ്രശേഖരന്റെ വേഷത്തിലും വരാം. മാസപ്പടി കൊടുക്കാൻ കരിമണൽ കർത്ത മാത്രമല്ല ഉള്ളത്. ഇങ്ങനെയാണ് ജി ശക്തിധരൻ പറഞ്ഞവസാനിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുക്കുമ്പോൾ ദിവ്യ എസ് അയ്യരുടെ ഈ KK Ragesh സ്തുതി കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നുറപ്പാണ്. ഒന്നുകിൽ കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാകുന്നു, അല്ലെങ്കിൽ വീട്ടിലെ തമ്മിലടി പുറത്താകുന്നു. അതാണ് അയ്യരുടെ വെളിപാട് വ്യക്തമാക്കുന്നത്.